ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തെമ്പാടും ആചരിക്കപ്പെടുകയും ആചരിക്കപ്പെടേണ്ടതുമായ ഒരു ദിവസത്തിൽ ഇവിടെ സംഘടിപ്പിച്ച പുല്ലൂടിനെയും നമ്മുടെ ഗാന്ധി അതിൻ്റെ റൈറ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളോടൊപ്പം ഈ സായം സന്ധ്യയിൽ ഇതിൽ പങ്കുചേരുവാൻ അവസരം കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. മറ്റൊരു പരിപാടിയുള്ളതുകൊണ്ട് ഔപചാരികമായി അതും ഇതോട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കുകയും ഇതുപോലെ തന്നെയുള്ള പ്രധാനപ്പെട്ട മാധ്യമ മേഖലയിലെ ജനാധിപത്യ അവസരങ്ങളെ സംബന്ധിച്ചും അവരുടെ ചുമതലകളെ സംബന്ധിച്ചുമുള്ള ബൃഹത്തായ ഒരു ചർച്ച പത്രപ്രവർത്തകർ സംഘടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അവിടെ പോകേണ്ടതിനാൽ ദീർഘമായി നിങ്ങളോടൊപ്പം ഇരിക്കുവാൻ കഴിയില്ല എന്ന് ഞാൻ എൻ്റെ ക്ഷമ ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. ഔപചാരികമായി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. ഈ ദിനം ലോകത്തെമ്പാടും ആചരിക്കപ്പെടുന്ന ദിനമാണ്. മനുഷ്യൻ എല്ലാവരും ആണും പെണ്ണും എല്ലാം ജനിച്ചത് ഒരു അവകാശത്തോടുകൂടിയിട്ടാണ്. Every man and women born have got the equal rights according to the principle. ആ തുല്യതാ ബോധവും ആ തുല്യതാ അവകാശവും സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ് ഏതൊരു പൊതുപ്രവർത്തകന്റെയും ചുമതല, ഏതൊരു വ്യക്തിയുടെയും ചുമതല. അത് സ്വന്തമായ പെരുമാറ്റത്തിലും സമൂഹത്തിന്റെ പെരുമാറ്റത്തിലും ആകെ മൊത്തം വരുന്ന സമുദായം എന്ന് ഉൾക്കൊള്ളാൻ കഴിയുമോ അന്ന് മാത്രമേ മാനവ ജീവിതത്തിന്റെ സൗഹൃദവും സൗന്ദര്യവും ശാശ്വതമായി തീരുകയുള്ളൂ. നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അത് പ്രത്യേകമായും അധികാരത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു സാമൂഹ്യ ഘടന, അല്ലെങ്കിൽ അത് നിലനിർത്താനുള്ള വ്യഗ്രത, അത് നിലനിർത്താനുള്ള വ്യഗ്രതയുടെ ഫലമായി നിഷേധിക്കപ്പെടുന്ന സമ്പൂർണമായ മാനുഷികാവകാശ ലംഘനങ്ങൾ ലോകത്തെമ്പാടും നാം കാണുന്നു. അവ യുദ്ധങ്ങളിലേക്ക് നയിക്കുന്നു, അവ മനുഷ്യക്കുരുതിയിലേക്ക് നയിക്കപ്പെടുന്നു, അവ പാരതന്ത്ര്യത്തിലേക്കും അസ്വാസ്ഥ്യങ്ങളിലേക്കും ഏറ്റുമുട്ടലുകളിലേക്കും നയിക്കപ്പെടുന്നു. ഇതിനെതിരെയുള്ള പ്രസ്ഥാനം വളർന്നു വരുന്നത് മാനുഷിക അവകാശങ്ങളുടെ തുല്യതാ ബോധത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സംഘടനകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ്. ആ മഹത്തായ പ്രവർത്തനമാണ് ഇവിടെ നിങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്ന് ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. പക്ഷേ ഇത് നാം കാണുമ്പോൾ ഏകാധിപത്യത്തിന്റെ കാരാഗ്രഹത്തിൽ കിടക്കുന്ന രാഷ്ട്രങ്ങളെയും രാഷ്ട്ര തലവന്മാരെയും നാം കാണുന്നു. യുദ്ധത്തിന് വേണ്ടി മനുഷ്യനെ നിരന്തരമായി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നാം കാണുന്നു. ഇവ പരിശോധിക്കുമ്പോൾ നമ്മുടെ അനുഭവങ്ങളെ ഒന്ന് ഇണചേർത്തുകൊണ്ട് വിലയിരുത്തുന്നതാണ് ഉത്തമം. നാം ജീവിക്കുന്ന ഇന്ത്യയിൽ എന്ത് നടക്കുന്നു ഒന്ന് ആലോചിച്ച് നോക്കുക, അത് എത്രമാത്രം ധ്വംസിക്കപ്പെടുന്നു എന്നാണ്. യുക്രൈനിലും റഷ്യയുമായിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് കൂലിപ്പട്ടാളമായി റഷ്യയുടേതോ യുക്രൈന്റെയോ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടാനും അവിടെ ചെന്ന് യുദ്ധനിരയുടെ മുന്നിൽ നിന്ന് പോരാട്ടം നടത്തുവാനും അവിടെ നിന്ന് ശവശരീരങ്ങളായി നമ്മുടെ രാജ്യത്തേക്ക് മടങ്ങി വരുവാനും ഇടയാക്കിയ സംഭവ വികാസങ്ങൾ ഈ ഭരണകൂടത്തിന്റെ കീഴിൽ കാണുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് ഭീകരമാണ്. ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേൽ പോരാട്ടം നടത്തുമ്പോൾ പാലസ്തീൻ മറുവശത്ത് അവരുടെ ജീവിതാവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുമ്പോൾ ആ പാലസ്തീൻ ജനതയെ അടിച്ചമർത്താൻ, അവരെ കൊല ചെയ്യാൻ, അവരുടെ നേരെ യുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിക്കുവാൻ ഇന്ത്യയിലെ ചെറുപ്പക്കാരെ നിയോഗിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ രാജ്യത്തിന് അഭിമാനകരമാണോ? ഈ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കേണ്ട ഒരു ഗവൺമെന്റ് തൊഴിൽ കൊടുക്കുന്നത് കൂലിപ്പട്ടാളമായി യുദ്ധം നടക്കുന്ന യുദ്ധത്തിന്റെ മേഖലയിൽ പോയി പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇതിൽ കവിഞ്ഞ ഒരു മാനുഷിക അവകാശ ലംഘനം ഉണ്ടാകാനുണ്ടോ? ഇത് ഗൗരവമുള്ള ഒരു വിഷയമല്ലേ? ഈ വിഷയത്തെ സംബന്ധിച്ച് ആരെങ്കിലും ശബ്ദമുയർത്തുന്നത് നാം കേൾക്കുന്നോ? എനിക്കതാണ് സങ്കടം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ശബ്ദമുയർത്തുന്നോ? ഇന്ത്യൻ യുവാക്കളെ വിദേശ രാജ്യത്തെ പട്ടാളത്തിൽ പോയി കൂലിപ്പട്ടാളമായി യുദ്ധത്തിൽ ഏർപ്പെടുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഭരണ സംവിധാനം, ആ ഭരണ സംവിധാനം ആവിഷ്കരിക്കുന്ന പദ്ധതി എന്താണ്? അതിനെ നാം എന്ത് വിളിക്കണം? ഇതിൽ കവിഞ്ഞ ഒരു മാനുഷികാവകാശ ലംഘനം വേറെയുണ്ടോ? ഞാൻ ആദ്യമേ പറഞ്ഞ മാനുഷികാവകാശം പുരുഷനും സ്ത്രീയും തുല്യ അവകാശങ്ങളോടുകൂടി ലോകത്തിലേക്ക് ജനിച്ചു എന്ന് വിശ്വസിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രഖ്യാപനം, ഇന്ത്യ മഹാരാജ്യം അംഗീകരിച്ചിട്ടുള്ള പ്രഖ്യാപനം, ഇന്ത്യയുടെ ഭരണഘടനയുടെ മൗലികമായ തത്വങ്ങളിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള സോഷ്യലിസവും മതേതരത്വവും തുല്യതാബോധവും ഒക്കെ നിൽക്കുന്ന നമ്മുടെ ഭരണഘടന, ആ ഭരണഘടന നിലനിൽക്കുന്നിടത്ത് നാം ഇത് കാണുകയാണ്. അതിദാരുണമായ, അതിഭീകരമായ ഇതിനെതിരെ പോരാട്ടം നടത്തുവാൻ കഴിയുന്ന ഒരു വലിയ പോരാട്ടം രാജ്യത്ത് ആവശ്യമാണ്. ആ പോരാട്ടങ്ങളുടെ മുമ്പിൽ നമുക്കുള്ള രക്തസാക്ഷികളുണ്ട്. ആ രക്തസാക്ഷികളെ ഞാൻ അനുസ്മരിക്കുന്നു. സ്റ്റെയിൻ ജയിലിൽ കിടന്ന് മരിക്കുന്ന ആളുകളെ ഞാൻ കാണുന്നു. ഈ മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നവരെ ജയിലിലാക്കി അവർ ജയിലിൽ കിടന്ന് മരിക്കേണ്ട പരിസ്ഥിതി ഉണ്ടാകുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് മാനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുവോ, അതോ അത് ആ അവകാശങ്ങൾ നമ്മുടെ അവകാശമായി അംഗീകരിക്കപ്പെട്ടുകൊണ്ട് ഭരണകൂടങ്ങൾ ഉണ്ടോ എന്നുള്ളത് നാം ഹൃദയം തുറന്ന് പരിശോധിക്കണം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. ഞാൻ ദീർഘമായിട്ട് കടക്കുന്നില്ല. രാജ്യത്തിന് മൊത്തത്തിലുള്ള ചുറ്റുപാടുകൾ നാം ഒന്ന് പരിശോധിക്കുക. ആ തുല്യതാബോധത്തിന്റെ ഒരു ഭാഗമാണ് ജീവിക്കുവാനുള്ള തൊഴിൽ ആളുകൾക്ക് കൊടുക്കണമെന്നുള്ളത്. തൊഴിലിനെ കുറിച്ച് ഇന്ന് തൊഴിൽ നേടാൻ രംഗത്തേക്ക് കടന്നു വരുന്ന 80% ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ, 80 മുതൽ 90% ആളുകൾക്ക് വരെ തൊഴിൽ കൊടുക്കാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല. രാജ്യത്ത് തൊഴിലാളികൾ എന്ന് പറയുന്നത് ഇല്ലാതെ ഉണ്ടായി ഇവിടെ അടിമകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് മനുഷ്യാവകാശ സംരക്ഷണമാണ്. എന്തിനേറെ പറയണം, കാലത്തെ കരൂര് ബസ് സ്റ്റാൻഡിലേക്കൊന്ന് പോയി നോക്കൂ, എറണാകുളം ബോൾജെട്ടിയിലേക്കൊന്ന് പോയി നോക്കൂ, കടവന്ത്ര ജംഗ്ഷനിലേക്കൊന്ന് പോയി നോക്കൂ. ആ നൂറുകണക്കിന് ആളുകൾ ഒരു ദിവസത്തെ തൊഴിലന്വേഷിച്ച് അവിടെ നിൽക്കുന്നു. അതിലിപ്പോൾ MA-കാരുണ്ട്, എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ഉണ്ട്. ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്ത് വന്നിട്ടുള്ള ആളുകൾ ക്യൂ നിൽക്കുകയാണ്. എന്തിന്? ഒരു ദിവസത്തെ 500 രൂപയ്ക്കുള്ള പണി കിട്ടാൻ. നിങ്ങളൊന്ന് പോയി ഒന്ന് അങ്ങനെ നൂറുകണക്കിന് ആളുകൾ നിൽക്കുമ്പോൾ അടിമവേലകൾക്ക് അടിമകളായി രാജ്യത്തെ സാധാരണക്കാരനെ അടിച്ചമർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഭരണകൂടത്തിന്റെ നയങ്ങൾ മാറുമ്പോൾ തൊഴിൽ എന്ന് പറയുന്നത് അടിമകൾ, തൊഴിലിന് വേണ്ടിയുള്ള അന്വേഷണം അടിമകളാക്കി തീർക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതാകുന്നു ഈ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ മാനുഷികാവകാശ ലംഘനം. ഇതൊരു ഭാഗത്ത്. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ച് നോക്കുമ്പോൾ എത്ര ശതമാനം ആളുകളാണ് ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാതെ കണ്ട് കടന്നു വരുന്നത്. പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരവസ്ഥ, ഇപ്പൊ ഈ വണ്ടി അവിടെ കുറച്ചു നേരം നിൽക്കുമെങ്കിൽ ഒരാൾ വരുമ്പോൾ എത്ര ഭിക്ഷാപാത്രങ്ങളുമായി വരുന്നവരെയാണ് നാം കാണും. ഇതിനേക്കാൾ എത്രയോ ഭയങ്കരമാണ്, ഭീകരമാണ് ബോംബെയിലും ഡൽഹിയിലും അതുപോലുള്ള പട്ടണങ്ങളിലുമുള്ള ഒരു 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 റെഡ് ലൈറ്റ് സിഗ്നൽ പോയിന്റിൽ ആ വണ്ടികളുടെ ഇടയിൽ കൂടി പാത്രവും നീട്ടി എനിക്ക് എന്തെങ്കിലും തരണേ എന്ന് ചോദിച്ച് വരുന്ന ആണും പെണ്ണും കുട്ടികളും ഒക്കെ അടങ്ങുന്ന സമൂഹത്തെ നാം തെരുവിൽ കാണുന്നു. ഇതാണോ ഭാരതം?
ഈ ഭാരതത്തിന് മാറ്റം വരേണ്ട തുല്യതാബോധം, തുല്യമായ അവകാശം നമുക്കുണ്ട് എന്ന് പറയുന്നവർ ആ തുല്യതാബോധത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? അപ്പൊ മനുഷ്യന്റെ അവകാശമായ തുല്യതാബോധം, തുല്യതയോടുകൂടി ജീവിക്കുവാനുള്ള അവകാശം കൊടുക്കുവാൻ നമുക്ക് കഴിയാത്തതാണ് ഏറ്റവും വലിയ അവകാശ, മനുഷ്യാവകാശ ലംഘനം. ആ മനുഷികാവകാശ ലംഘനങ്ങൾക്കായി ശബ്ദമുയർത്തേണ്ടത് നമ്മളാണ്. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ജനാധിപത്യത്തിന്റെ ധ്വംസനം, ഏകാധിപത്യത്തിന്റെ പിന്തുടർച്ച, രാഷ്ട്രീയത്തിൽ അധികാരത്തെ മതത്തിന്റെ പേരിൽ കൈവശപ്പെടുത്തിക്കൊണ്ട് നിയന്ത്രിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്ന അവസ്ഥാവിശേഷം, ആ മതാടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കുവാനുള്ള കഴിവ്, രാജ്യത്ത് ശബ്ദമുയർത്തുന്ന ആളുകളെ തുറങ്കിലടയ്ക്കുവാനും അവരെ കൊല ചെയ്യുവാനും ഒന്നും മടിക്കാത്ത ഭരണ സാഹചര്യം, എന്നിട്ട് വീണ്ടും അധികാരത്തിൽ തുടരാൻ, അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അധികാരത്തിൽ ഇരുന്ന് സമ്പാദിക്കുന്ന ശക്തി ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക് വരുവാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനം. ഇതിനൊക്കെ എതിരെ നമ്മുടെ സമൂഹത്തിന്റെ മനസാക്ഷി ഉയരണം. ആ സമൂഹത്തിന്റെ മനസാക്ഷി ഉയർന്ന് സമൂഹം ഒട്ടാകെ ഒരു പോരാട്ടത്തിലേക്ക് വരുന്ന, സമൂലമായ പോരാട്ടത്തിലേക്ക് വരുന്ന, സമ്പൂർണമായ വിപ്ലവത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്തിന് അനിവാര്യമാണ്. അത് ഏത് പാർട്ടിക്കാരനായിരുന്നാലും ആരായിരുന്നാലും മാനുഷിക പ്രശ്നങ്ങളിൽ, മാനുഷിക അവകാശങ്ങളിൽ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ ഉള്ള ഏവരും കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ചിന്തിച്ചുകൊണ്ട് അത്തരമൊരു പോരാട്ടത്തിൽ മുന്നോട്ട് വരണം. നമ്മുടെ രാജ്യത്ത് ലോകത്തിന്റെ ഓരോ രാഷ്ട്രത്തിന്റെയും കഥകളും അനുഭവങ്ങളും പഠിക്കുമ്പോൾ നാം സാഫ്രൻ ആഫ്രിക്കയേക്കാൾ, സഹാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ പലതിലും പിന്നോക്കം നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. UN നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിൽ 1 മുതൽ താഴേക്ക് 130ഉം 139ഉം 145ഉം സ്ഥാനങ്ങളിലേക്ക് ഇങ്ങനെ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുന്ന നാം, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒക്കെയും അത്തരം സാഹചര്യങ്ങളെ നേരിടുന്ന നാം, രാജ്യത്തെ ജനങ്ങളെ ഒന്നിച്ച് അണിനിരത്തിക്കൊണ്ട് ഇന്നുള്ള രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് അപ്പുറമായി ഒരു തുല്യതാബോധം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെടുവാൻ ഇടയായി തീരട്ടെ. ഓരോ ചെറിയ ഓളവും ഒരു വലിയ തിരമാലയായി മാറും. ഇവിടെ നാം സംഘടിപ്പിക്കുന്ന ഈ യോഗവും ഇതുപോലുള്ള പ്രതിഷേധങ്ങളും ഒരു ചെറിയ ഓളമാണെങ്കിൽ ഈ ഓളത്തിൽ നിന്ന് ഒരു വലിയ തിരമാല ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. അത്തരം ഒരു തിരമാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നമ്മുടെയും ശ്രീ പുല്ലൂടന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളെയും നിങ്ങളേവരും സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളെയും അതിനെ സാധ്യതമാക്കി തീർക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം ഇരിക്കണമെന്നും കേൾക്കണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും മറ്റൊരു പരിപാടിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി വന്നു. സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.